ക്നാനായ സമുദായത്തിൽ അശാന്തിയുടെ വിത്തുപാകിയതാര്? സമുദായത്തെ ചൂണ്ടുവിരലിൽ നിർത്താൻ ചിലരുടെ ഗൂഢതന്ത്രങ്ങളാണ് സമുദായം ഇന്ന് നേരിടുന്ന പ്രതിസന്ധിക്ക് കാരണം. മെത്രാനെ മുൾമുനയിൽ നിർത്തുന്നത് ചിലരുടെ കയ്യിലെ CD-യിലും ക്ലിപ്പിങ്ങിലുമാണെന്നാണ് പരദൂഷകർ പറയുന്നത്. പരദൂഷകരുടെ അഭിപ്രായത്തിലാണെങ്കിൽ സമുദായ പ്രമുഖന്റെ കയ്യിൽ ഒരു CD ഉണ്ട്. അതിൽ എല്ലാ രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് സോഷ്യൽ മീഡിയ വഴിയോ ചാനലുകൾ വഴിയോ പുറത്തു വന്നാൽ മെത്രാന്റെ കുപ്പായമുരിയേണ്ടി വരും. അതുകൊണ്ട് ഈ രഹസ്യ CD കൈകളിലുള്ളത് കൊണ്ട് അവർ പറയുന്ന വഴിക്ക് നടന്നാൽ മെത്രാന് ദീർഘകാലം സഭയുടെ തലപ്പത്ത് വാണരുളാൻ കഴിയും. അവർ പറയുന്നിടത്ത് ഒപ്പിട്ടാൽ, അവർ പറയുന്നത് കേട്ടാൽ, അനുസരിച്ചാൽ ആ കസേരയിലിരിക്കാം. ഇല്ലെങ്കിൽ മെത്രാന്റെ കസേര താഴെ വീഴും. ഇങ്ങനെ പറഞ്ഞാണ് പ്രമുഖ സംഘം മെത്രാനെ വിരട്ടിയിരിക്കുന്നത്. ഈ ഭയം നിമിത്തം മെത്രാൻ എല്ലാത്തിനും കീഴ്പ്പെട്ടും അംഗീകരിച്ചും കൊടുക്കുകയാണ്. സഭയിൽ ശാശ്വത സമാധാനം വരണമെങ്കിൽ ഈ CD വിവാദം അവസാനിക്കണമെന്നുമാണ് പരദൂഷകർ പറയുന്നത്. കഴിഞ്ഞ അസോസിയേഷനിൽ വികസനത്തിലെ പൊരുത്തക്കേടുകൾ പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ പലതിനും കിട്ടിയ മറുപടി പൊള്ളത്തരവും. തോട്ടക്കാട്ട് കോളേജിൽ ആദ്യം ആർട്സ് കോളേജ്, പിന്നീട് നഴ്സിംഗ് കോളേജ്, പിന്നീട് വിദേശ സർവകലാശാല. ഇപ്പോൾ പറയുന്നു വിദേശ സർവകലാശാലയല്ല, കോഴ്സുകൾ മാത്രമാണ് ആരംഭിക്കുന്നത്. എന്തായാലും 10 കോടി മുടക്കിയതിനു ശേഷം എന്താണ് തുടങ്ങുന്നതെന്ന് പോലും തീരുമാനമായില്ല. ഇതാണ് ദീർഘവീക്ഷണമുള്ള വികസനം. കണക്കുകളിൽ 50 ലക്ഷം രൂപയുടെ വ്യത്യാസം ചൂണ്ടിക്കാട്ടിയപ്പോഴും കൃത്യമായ മറുപടിയില്ല. തോട്ടത്തിലെ മരം വെട്ടുന്ന കണക്ക് കാണിക്കാൻ സൗകര്യമില്ല. എഗ്രിമെന്റ് കാണണമെങ്കിൽ ഓഫീസിൽ ചെല്ലണം. ഓഫീസിൽ ചെന്നാൽ പൂട്ടിവെച്ചിരിക്കുന്ന അലമാരയുടെ താക്കോലില്ല. എല്ലാം വികസനത്തിനു വേണ്ടിയാണെന്ന് ഓർത്ത് ആശ്വസിക്കണം. ക്നാനായ സമുദായത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ പരിശുദ്ധ സിംഹാസനം നിയോഗിച്ച മധ്യസ്ഥൻ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവായുമായി നടത്തിയ സമാധാന ചർച്ചകളെ പറ്റി മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വിശദീകരണമില്ല. അതുപോലെ ക്നാനായ അസോസിയേഷൻ തെരഞ്ഞെടുത്ത് pathriyarkees ബാവയാൽ വാഴിക്കപ്പെട്ട 3 തിരുമേനിമാരെ ക്നാനായ സമുദായ പള്ളിയിൽ കയറ്റരുത് എന്ന പ്രമേയം ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ അംഗങ്ങൾ ചെറുത്തു തോൽപ്പിച്ചു. വിശുദ്ധ കുർബാന ഒരു സാമൂഹ്യ ചടങ്ങല്ല, അത് ദൈവപുത്രന്റെ ബലിയർപ്പണവും തന്റെ മണവാട്ടിക്കുള്ള വിശുദ്ധ കുർബാന ഏക സങ്കേത സ്ഥാനമാണ്. പള്ളിയും ദൈവത്തെയും അറിഞ്ഞിട്ടില്ലാത്ത കുറെ പ്രമാണിമാരും കമ്മിറ്റിക്കാരും അവർക്ക് തോന്നിയതുപോലുള്ള കുറെ പ്ലാനുകൾ കൊണ്ട് സഭയെ കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുവെങ്കിൽ അവർ ശപിക്കപ്പെട്ട ജന്മങ്ങളെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
ഇത് യൂഹാനോൻ മാർ സേവേറിയോസ് മെത്രാപ്പോലിത്തയുടെ വാക്കുകളാണ്. ദൈവത്തെ മാറ്റി നിർത്തി ആനയും അമ്പാരിയും ഘോഷങ്ങളുമായി മെത്രാച്ചൻ എഴുന്നള്ളി വരുന്നത് കാണുമ്പോഴാണ് സമുദായക്കാർ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പഠിപ്പിക്കുന്നത് മുഴുവൻ നെസ്തോറിയൻ വേദ വിപരീതികളാണ്. കൂടാതെ ക്രിസ്തുവിനെ ആട്ടിപ്പായിച്ചു. അവിടെ തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്ന ഒരു സാമൂഹിക ചടങ്ങ് മാത്രമാക്കി മാറ്റി വിശുദ്ധ കുർബാനയെ. ദൈവപുത്രന്റെ ബലിയെ വികലമാക്കുന്നു ദൈവിക നന്മകൾ ഉരിഞ്ഞുപോയ മെത്രാൻ.